നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. BiggBoss Malayalam Season seven related ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഇന്നലത്തെ തിരക്കുകൾ കാരണം നമ്മൾ എപ്പിസോഡ് റിവ്യൂ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഒരു യാത്രയിലായതുകൊണ്ട് നമ്മുടെ ആ ഒരു വീഡിയോ മിസ്സായി പോയിട്ടോ. പക്ഷേ ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്ന് സാറ്റർഡേ, നോർമൽ കണ്ടീഷനിൽ ബിഗ് ബോസിൽ യാതൊരു കോണ്ടന്റ് ഉണ്ടാവാനുള്ള ചാൻസസ് ഇല്ല അല്ലേ? ലൈവ് കണ്ടാൽ അറിയാം ഇന്ന് അവർ പൊതുവേ ഒരു ഉണങ്ങിയ, കാരണം അവർക്ക് സമയത്തിന് നീക്കൊന്നും വേണ്ട, ഒരു ഉണങ്ങിയ ഒരു സെറ്റപ്പിലാവും. പക്ഷെ ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം രാവിലെ നടന്നു. ഷാനവാസും അനീഷും തമ്മിൽ നിങ്ങളതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അതിലേക്ക് വരാം. അതിന് മുന്നേ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് പറയാനുണ്ട്. ഞാനൊരു വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്ത് തരാം. ജിസേലിൻ്റെ, നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല. അതേ, വളരെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് ബേസിക് മാനേഴ്സ് ഉണ്ട്, എസ്പെഷ്യലി നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ്റെ പേരിലുള്ള വലിയ ഒരു നാണം കെടൽ, അങ്ങനെ തന്നെ പറയാം, നാണം കെട്ടിട്ടുള്ളൊരവസ്ഥ ജാസ്മിൻ്റെ ഒരു കേസ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത് ഓർമ്മയുണ്ടോ? തുമ്മിയത്. എനിക്ക് തോന്നുന്നു ഒരുപാട് കാലം ഒരുപാട് കാലം ആ ഒരൊറ്റ ചെറിയ ചെറിയതല്ല, ആ ഒരൊറ്റ ഇൻസിഡൻറ്റിൻ്റെ പേരിൽ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ചതാണ് ജാസ്മിൻ്റെ തുമ്മൽ. തുമ്മലും അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ചായ തുമ്മിയ വിഷയം അടുക്കളയിൽ നിന്നുള്ളത്. അപ്പോൾ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നമുക്കാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവർ, നമ്മളെ കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല, സ്പെഷ്യലി മറ്റുള്ളവർക്കൊക്കെ പാകം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. വേറുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മളുടെ എച്ചിൽ മറ്റൊരാൾക്ക് കൊടുക്കാതിരിക്കുക. മറ്റൊരാൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റൊരാൾക്ക് കൊടുക്കുന്ന ഭക്ഷണം നമ്മളുടെ എച്ചിലായാണെങ്കിൽ എന്താ അവസ്ഥ? എച്ചിൽ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ബിഗ് ബോസിൽ ആരാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്, അവനാണ് കഴിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കി കൊടുത്തത്. യെസ്, അവിടെ ബിഗ് ബോസിലൊരു ചെറിയ സംഭവം ഉണ്ടായി. നമ്മൾ ഈ കറി ഉണ്ടാക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്ന സംഭവമാണ്, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് കറി ഇങ്ങനെ ഇളക്കിയിട്ട് ടേസ്റ്റ് നോക്കാൻ എന്താ ചെയ്യുക? നമ്മളിങ്ങനെ കയ്യിലേക്ക് ഇങ്ങനെ തട്ടിയിട്ട് നോക്കും അല്ലേ, ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ നോക്കുക, എരുണ്ടോ എന്നൊക്കെ ടേസ്റ്റ് വെക്കും. അപ്പോൾ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ അമ്മമാരാണെങ്കിൽ കൂടി അങ്ങനെ ചെയ്യുള്ളൂ. അല്ലാണ്ട് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ അതിന് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്പൂൺ എടുത്ത് വയ്ക്കുക, സ്പൂണ് നമ്മൾ എടുക്കുന്ന സമയത്ത് വായിൽ തട്ടിയിട്ടൊക്കെ ടേസ്റ്റ് ഉണ്ടാകുന്നത് കഴിഞ്ഞാൽ ആ സ്പൂൺ നേരെ കളയും അല്ലേ? അതാണല്ലോ ഒരു ഒരു അടിസ്ഥാനപരമായിട്ടൊരു ബേസിക് മാനേഴ്സ് നമ്മളെങ്ങനെയാണ് വളർത്തിയിട്ടുള്ളതെന്നൊക്കെ ചോദിച്ചിട്ടുള്ളൊരു സംഭവമാണല്ലോ അല്ലേ? ഇതിന് വിപരീതമായിട്ട് ഭക്ഷണം ഇളക്കുന്ന കയ്യിലിങ്ങനെ എടുത്തിട്ട് അതുകൊണ്ട് രുചിച്ച് നോക്കിയിട്ട് ആ ടേസ്റ്റ് ഉണ്ട് എന്നും പറഞ്ഞിട്ട് ആ കയ്യിൽ അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇട്ടിട്ട് ഇളക്കുന്ന സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭക്ഷണം പിന്നെ എൻ്റെ ഒരു കണക്ക് പ്രകാരം അത് എച്ചിലായി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാനിവിടെ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്യാം കേട്ടോ. ഈ ബിഗ് ബോസിലെ ക്ലിപ്പുകൾ അങ്ങനെ എടുത്താൽ ബുദ്ധിമുട്ടാണ്, പക്ഷെ എന്നാലും ചെറിയൊരു പോർഷൻ മാത്രം കാണിക്കാം. ജിസേലാണുള്ളത് കേട്ടോ, കൂടെ ബിൻസി നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് അനീഷ് നിൽക്കുന്നുണ്ട്.
ഇത് ഓക്കെ ആണെന്ന് അറിയാൻ വേണ്ടി ഇപ്പൊ ഇത് ഇച്ചിരി കഴിച്ചു നോക്കുവാണ് അറിയാൻ പറ്റും.
കണ്ടോ ജിസേൽ അവിടെ ചെയ്ത സംഭവം ഒന്നുകൂടി കാണിച്ചു തരാം.
ഇത് ഓക്കെ ആണെന്ന് അറിയാൻ വേണ്ടി ഇപ്പൊ ഇത് ഇച്ചിരി കഴിച്ചു നോക്കുവാണ് അറിയാൻ പറ്റും.
കണ്ടോ, ജിസേൽ നേരെ എടുക്കുന്നു, ഈ സാധനം നേരെ ടേസ്റ്റ് നോക്കുന്നു. ഇത് കഴിയുമ്പോൾ ജസ്റ്റ് പുറകിൽ നെവിൻ വരുന്നു, കയ്യിലിട്ട് നോക്കുന്നു. ഇത് കറക്റ്റ് വേ ആണ്. നേരെ കയ്യിലിട്ടു, അവൻ അവനെ അതിന് നക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കി. ഇനി കണ്ടോളുണ്ടു. അടുത്ത് ജിസേൽ നേരെ ഈ ഒരു സ്പൂണ്, അതായത് കറി ഇളക്കുന്ന ആ സ്പൂണ് നേരെ ആ പാത്രത്തിലിട്ട് ഇളക്കി. വളരെ സിമ്പിളായിട്ട് നോക്കൂ, ഇത് എച്ചിലായി മാറിയില്ലേ? ആ കഴി ആ കറി കംപ്ലീറ്റ് എച്ചിലായി മാറിയില്ലേ? നിർബന്ധമായിട്ടും ഇന്ന് വരുന്ന സമയത്ത് ലാലേട്ടൻ ഇത് ചോദിച്ചിരിക്കണം, എന്തായാലും ചോദിച്ചിരിക്കണം, അതിൽ യാതൊരുവിധ സംശയമില്ല. വളരെ മോശം പ്രവൃത്തിയാണ്, വളരെ മോശം പ്രവൃത്തി. തുമ്മൽ എന്ന് പറഞ്ഞാൽ ആ സംഭവത്തിന് എനിക്ക് തോന്നുന്നു തുമ്മൽ ചിലപ്പോൾ അറിയാണ്ട് സംഭവിച്ചാൽ അതന്നെ ചെയ്യാൻ പാടില്ല, അറിയാണ്ട് തുമ്മിയതാണ്, അതിനെ ഭയങ്കര കോലാഹലാക്കി. തുമ്മിക്കഴിഞ്ഞിട്ട് അയ്യോ സോറി എന്ന് പറഞ്ഞിട്ട് മാറ്റുന്ന പകരം അവിടെയാണല്ലോ ഇഷ്യൂ ആയിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ ഒരു മനുഷ്യന് വളരെ മിനിമം വേണ്ടിയിട്ടുള്ള ഹൈജീൻ്റെ കേസാണ്. അപ്പോൾ ഒരു വിഷയം ഇതാണ് കേട്ടോ. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ മുൻ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ സീസൺ, അതായത് അഖിൽ മാരാറുള്ള സീസണിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ, റിനോഷ് ലാസ്റ്റ് പുറത്തു പോയിട്ടുള്ളൊരു സംഭവം. റിനോഷ് പുറത്തു പോകാൻ കാരണം റിനോഷിന് വളരെ സീരിയസ് ആയിട്ടുള്ള ഗുരുതരമായിട്ടുള്ള കണ്ടേജിയസ് ആയിട്ട് വരുന്ന ഒരു സ്കിൻ പ്രോബ്ലം വന്നിട്ടാണ് അല്ലേ, ഒരു റാഷസും സ്കിൻ ഗ്രോയിൻ ഏരിയയിലൊക്കെ സ്കിൻ പ്രോബ്ലം വന്നിട്ടാണ് റിനോഷ് അവിടുന്ന് പോകാണ്ടായ കാരണം. ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഇത് കൊണ്ടിട്ടും പഠിക്കില്ല എന്നുള്ള കണ്ടീഷനിലാണോ ബിഗ് ബോസ് പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യന് വളരെ അടിസ്ഥാനപരമായിട്ടുള്ള വേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റാണ്. ഏഹ് ബിഗ് ബോസ് പ്രാവശ്യം ഹൈജീൻ, അതാണ് ഞാൻ ഈ ഒരു കേസും കൂടി എടുത്ത് പറയുന്നത്. ബിഗ് ബോസ് പ്രാവശ്യം ഏറ്റവും കുറവ് വെയിറ്റേജ് കൊടുത്തിട്ടുള്ളത് ആ ഷോ ഷോ ഡയറക്ടേഴ്സ് ആരാണോ ഇതിൻ്റെ പുറകിലുള്ളത് അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധ, ഏറ്റവും കുറച്ച് ശ്രദ്ധ കൊടുത്തിട്ടുള്ളത് അവിടുത്തെ ഹൈജീൻ വിഷയമാണ്. കാരണം വെച്ചാൽ വളരെ മിനിമം ബിഗ് ബോസ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, അതിനുള്ളിൽ വരുന്ന ആൾക്കാർക്ക് ഇനി നിങ്ങൾ എന്ത് ടാസ്കോ ആൾക്കാർ എന്ത് എൻ്റർടൈൻ ചെയ്തിട്ടും കാര്യമില്ല, അവനവൻ്റെ ഹൈജീൻ എന്ന് പറഞ്ഞാൽ പേഴ്സണലി നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ ഡ്രസ്സ് കറക്റ്റ് സമയത്തിന് മാറ്റണം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ ഇട്ടിട്ടുള്ള ഈ ഡ്രസ്സ് ഇട്ടിട്ട് എന്നെ കൊണ്ട് വീട്ടിൽ നടക്കാൻ കഴിയില്ല. ഞാനങ്ങനെ നടക്കുന്ന ഇനിയിപ്പോൾ ഞാൻ അത്രയും വൃത്തിയില്ലാത്തൊരുത്തനാണെന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ വീട്ടിലുള്ളവർക്ക് വീട്ടിലുള്ളവർക്ക് തന്നെ സഹിക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും ഭാര്യമാർ പറയും, മക്കളൊക്കെ പറയും, അച്ഛാ ഒന്ന് ഷർട്ടൊന്ന് മാറ്റിയിട്ട് വരാം, നമുക്കൊന്ന് കുട്ടികളുടെ ഈ ഡ്രസ്സൊന്ന് മാറ്റും, നാറിയിട്ട് വയ്യ എന്ന് പറയില്ലേ. ഇനിയിപ്പോൾ എന്ത് ഗെയിം ഷോ എന്ത് ടാസ്കിൻ്റെ പേരിലാണെങ്കിലും ഇത്രയും ദിവസമായിട്ട് ഇപ്പോൾ ഷാനവാസ് ഇന്ന് രാവിലെ തൊട്ട് വേർത്ത് കുളിച്ചിട്ട് അവിടെ നടക്കുന്നൊരു സീനുണ്ട്. ഈ വേർത്ത് കുളിച്ചിട്ടുള്ള അതേ ഡ്രസ്സ് ഇട്ടിട്ട് വേണം ഷാനവാസ് വീണ്ടും അതിൻ്റെ ഉള്ളിൽ കൂടി നടക്കാൻ വേണ്ടിയിട്ട്. എത്രത്തോളം ഹൈജീൻ ഇഷ്യൂസ് പേഴ്സണലി ആ ഒരു വ്യക്തിക്ക് അതുണ്ടാക്കും, മറ്റുള്ളവർക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കും. ഈ വേർപ്പ് സ്വെറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ വേസ്റ്റാണ്, ശരീരത്തിൽ നിന്ന് വരുന്ന വേസ്റ്റാണ്.
അത് അയാൾക്ക് തന്നെ ഭയങ്കര പ്രോബ്ലം. ഈ ദുർഗന്ധം, എ സിക്കുള്ളിൽ ഇതേപോലെ നിൽക്കുക, ക്ലോസ്ഡ് എൻവയോൺമെൻറ്റ് അല്ലേ, എയർ കണ്ടീഷൻഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ. ഇവർ ഈ പറയുന്ന ഈ വേസ്റ്റ് ഉള്ള ഈ രീതിയിൽ നടക്കുന്ന അതേ സ്ഥലത്ത് വെച്ചിട്ട് തന്നെയാണ് എയർ കണ്ടീഷൻ റൂമിലായിരിക്കും ആണ് ഇവർ പാചകം ചെയ്യുന്നതും ആ ഭക്ഷണം കഴിക്കുന്നതും. അവിടെ തന്നെ അവർ തൊട്ട് പെരുമാറിക്കൊണ്ടിരിക്കുക. ഇത്രയും അൺഹൈജീനിക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല ലോകത്ത്. ഇനിയിപ്പോൾ ഞാൻ ആരെയും വിളിച്ച് പറയരുത്, ഇവിടുത്തെ ബംഗാളികൾ ജീവിക്കുന്നുണ്ടോയെന്നറിയില്ല. നമ്മളെ കേരളത്തിൽ മലയാളികൾക്കിടയിൽ മറ്റുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അവരിങ്ങനെ തന്നെയാണ്. ടോയ്ലറ്റ് പോയാൽ പോലും സോപ്പിട്ട് കഴുകാത്ത മനുഷ്യന്മാരാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ കണ്ണു കണ്ട ബംഗാളികളൊക്കെ ഇവിടെ ഹോട്ടലിൽ വന്ന് നിന്നിട്ട് ഇത്ര അധികം ഭക്ഷ്യവിഷബാധ നമുക്ക് പിടിക്കുന്നത്. ഈ കോളിയൊക്കെ നമുക്ക് കണ്ടെത്തുന്ന കാരണം അതാണ്. ഈ ബംഗാളികളും ഈ ബീഹാറികളും നോർത്ത് ഇന്ത്യൻസ് ഈ ബായിമാരൊക്കെ ഹോട്ടലിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ഇവർ ടോയ്ലറ്റ് പോയി കഴിഞ്ഞാൽ ഇവർ കൈ പോലും സോപ്പിട്ട് കഴുകില്ല. അതുകൊണ്ടാണ് ഈ ഹോട്ടലിൽ പോകുന്ന സമയത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. മനസ്സിലായി? ചർച്ച് ഈ തട്ടുകട കെട്ടുകട സെറ്റപ്പിലൊക്കെ പോകുന്ന സമയത്ത് അത് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ മലയാളികൾക്ക് വളരെ അടിസ്ഥാനപരമായിട്ടൊരു സംഭവമുണ്ട്. നമ്മൾ ഹൈജീനിലൊക്കെ കുറച്ച് ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. മലയാളത്തിൽ ബിഗ് ബോസ് പോലത്തെ ഒരു ഷോ ഇങ്ങനെ വന്നിട്ട് ഇത്ര മോശമായിട്ടുള്ളൊരു പരിപാടി പോട്ടെ, അവരെ കാണുമ്പോൾ തന്നെ ഒരു മെന ഉണ്ടാവും. നമുക്ക് ആ ബിഗ് ബോസ് എന്ത് വീട് എന്ത് സെറ്റപ്പും പരിപാടിയും കാര്യങ്ങളും ഉണ്ടായിട്ട് കാര്യമില്ല. അതിൻ്റെ ഉള്ളിൽ മര്യാദയ്ക്ക് ഒരു വേഷമൊക്കെ ഇട്ടിട്ട് ആൾക്കാർ നടക്കണ്ടേ? അപ്പോഴല്ലേ നമുക്ക് കാണുന്ന സമയത്ത് ഇനി കാണുന്നത് പോട്ടെ, ഈ എണ്ണ ഏഹ് ഷാനവാസ് കുറേ ദിവസമായിട്ട് പല്ല് പിന്നെ ബ്രഷ് ഇല്ലാണ്ടേ നടക്കുന്നു പറഞ്ഞു. ഇതൊക്കെ ഇതുകൊണ്ടൊക്കെ എന്താ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ഇത് പുറകെയുള്ള ആൾക്കാർ ഷാനവാസ് ഒരു ഒരു എന്താ പറയുക സർവൈവൽ ടാസ്ക് ആണെന്നുള്ള കണ്ടീഷനിലാണോ? സർവൈവൽ ടാസ്ക് ഓക്കെ ഫൈൻ, ഒരു കാട്ടിനുള്ളിൽ കൊണ്ടിട്ട് അങ്ങനെ സംഭവം, അത് സർവൈവൽ ടാസ്ക് മാത്രമാണോ? അത് ഒരു ക്ലോസ്ഡ് എൻവയോൺമെൻറ്റിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പല്ലൊക്കെ ആണ്ട് നടക്കുക, ഇവൻ നാറി പൊളിച്ചിങ്ങനെ നടക്കുക, അതിനുള്ളിൽ ഒരു മനുഷ്യന് ബ്രഷ് ചെയ്യാതെ കഴിയുമോ? ഇത്ര കാലമായിട്ട് ദിവസമായിട്ട് ഞാനതാ മനസ്സിലാക്കുന്നത്, അവന് ബ്രഷ് ടൂത്ത് ബ്രഷ് കിട്ടിയിട്ടില്ല അതുവരെ എന്നുള്ളത്. കൈ കൊണ്ട് തേച്ചിട്ട് നടക്കും, എത്ര കാലം നടക്കും? ഈ പല്ലിൻ്റെ ഇടയിലൊക്കെ പോയ സംഭവമൊക്കെ ഈ ഭക്ഷണ സാധനമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നടക്കുക എന്നിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുന്നുണ്ടോ? എനിക്ക് ഒരിക്കലും ഇത് യോജിച്ച് യോജിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സീസണിൻ്റെ പരിപാടിയാണ് കാണുന്നത്. നമുക്കത് ചിന്തിക്കാൻ തന്നെ പറ്റുന്നില്ല. ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ട് നടക്കുക, പിന്നെ പേഴ്സൺ എണ്ണ എണ്ണയും തേക്കില്ല. അങ്ങനെ ഒന്നാലോചിച്ച് ചില ആൾക്കാർ, പല ആൾക്കാർക്കും ഡ്രൈ സ്കിന്നുള്ള കണ്ടീഷനിലുള്ള ഒരുപാട് പേരുണ്ടാവും. പിന്നെ അനുമോള് പറഞ്ഞു ചുണ്ട് പൊട്ടി എന്നും പറഞ്ഞിട്ട് കരഞ്ഞിട്ട് ഒരുപാട് പേര് അതിനെ കളിയാക്കുന്നത് കണ്ടു. ഈ ഭയങ്കരമായിട്ട് നമ്മൾ കുറേ തണുപ്പ് ഇതിൽ എ സിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചുണ്ട് സ്വാഭാവികമായിട്ട് പൊട്ടും. ഏഹ് അത് ഒഴിവാക്കാനാണ് എന്തെങ്കിലും മോയ്സ്ചറൈസറോ ലിപ് ബാം പോലത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണെങ്കിലും എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു എണ്ണയും കൊടുക്കില്ല. ഇത് എന്താ അത്? പേഴ്സണൽ ഹൈജീൻ്റെ സംഗതികൾ കൊടുക്കുന്നില്ല, ഒരു പല്ലേപ്പിൻ്റെ സംഭവം കൊടുക്കുന്നില്ല, ഡ്രസ്സ് കൊടുക്കുന്നില്ല. ഇതെന്താ അവർ ഉദ്ദേശിക്കുന്നത്? ശരിയാണ്, അവർ അതിന് ഫൈറ്റ് ചെയ്ത് വാങ്ങണം. പക്ഷെ ഇതൊരു സുഖം തോന്നുന്നില്ല എനിക്കെന്താ പേഴ്സണലി. എനിക്ക് പേഴ്സണലി അത് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു അവർ ഫൈറ്റ് ചെയ്ത് വാങ്ങട്ടെ. പക്ഷേ ഇത് ഇത്രത്തോളം ഈ രണ്ടാഴ്ചത്തോളം ആയി കഴിഞ്ഞിട്ട് ഇതും ഇവർക്ക് മതിയായിട്ടില്ല. ഇനി എന്താ ഈ നൂറ് ദിവസം അവർ നാറി പൊളിച്ച് നിന്നിട്ട് ലാസ്റ്റ് റിനോഷ് വട്ടച്ചൊറിയും മറ്റേ ചൊറിയും, ഞാൻ അങ്ങനെ പറയല്ല, ഇങ്ങനത്തെ അസുഖം വന്ന് പോയ മാതിരി കുറേ ആൾക്കാർ ഇതിൽ അസുഖം വന്ന് എലിമിനേറ്റ് ചെയ്യണം അതാ അതാണോ ഇവരുടെ അറിയില്ല. അതാണോ ഏഴിൻ്റെ പണി, അസുഖം വന്നിട്ട് മാറണം എന്നുള്ളത്? ഓക്കെ, ഇതൊരു വിഷയം. രണ്ടാമത്തെ ഇനി ഫൈനലായിട്ടൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇന്ന് രാവിലെ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല, ഷാനവാസും അനീഷും തമ്മിൽ ഫൈറ്റ്. ഈ എനിക്ക് ഇവരെ ഫൈറ്റിൽ ഇഷ്ടപ്പെടുന്ന സംഭവം എന്താ വെച്ചാൽ, ഇഷ്ടപ്പെടുന്ന പറഞ്ഞാൽ അവർ അടിപിടി കൂടുകയാണെന്നുണ്ടെങ്കിലും ഒരു ഗ്ര അപ്പം നമുക്ക് ആ ഹീറ്റ് ഓഫ് the മൂമെൻറ്റിൽ നമ്മൾ പറയുന്ന സാധനം നെക്സ്റ്റ് ആ ഒരു സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നില്ല. അപ്പം തന്നെ ഇവരവിടെ കോംപ്രമൈസ് ചെയ്ത് പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല. രാവിലെ ക്യാപ്റ്റനോട് അനീഷ് വന്ന് പറയുന്നൊരു സംഭവമുണ്ട്, ജയിലിൽ നിന്ന് അവരെ മോചിപ്പിക്കേണ്ട കേസും ജയിലിൽ അവരെ കാര്യങ്ങൾ നോക്കേണ്ടത് ക്യാപ്റ്റനാണ് എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും അനീഷ് കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റൻ ആയതുകൊണ്ട് ഷാനവാസ് അത്രയും ക്ഷീണിച്ച് കിടക്കുന്ന സിറ്റുവേഷൻ, അത് ഷാനവാസ് മൈൻഡ് ചെയ്യുന്നില്ല. ഗെയിം ആയിരിക്കാം, ഗെയിമിൻ്റെ ഭാഗമായിട്ട് മറുപടി പറയുന്നതായിരിക്കാം. എന്തായാലും ഷാനവാസ് അവിടെ മൈൻഡ് ചെയ്യുന്നില്ല. ഷാനവാസ് കിടക്കുന്നു. ഷാനവാസിനെ അനീഷ് മരക്കഴുതേ എന്ന് വിളിക്കുന്നുണ്ട്. മരക്കഴുതേ എന്ന് വിളിക്കുന്ന സമയത്ത് ഞാൻ എനിക്ക് മനസ്സിലായത് ഇത് കഴിഞ്ഞിട്ട് നിൻ്റെ ഇവൻ്റെ അച്ഛനെ വിളിച്ചു എന്ന്, അനീഷിൻ്റെ അച്ഛനെ വിളിച്ചു എന്ന്. That is really bad. അങ്ങനെ അനീഷിൻ്റെ വീട്ടുകാരെ പറയാനുള്ള അധികാരം ഷാനവാസിനില്ല. പക്ഷേ എന്താ വെച്ചാൽ ഷാനവാസ് അവിടെ ചെന്ന് രണ്ടാമത് മാപ്പ് പറഞ്ഞ് തീർക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഞാൻ ചെറിയൊരു പോർഷൻ പ്ലേ ചെയ്യാം കേട്ടോ.
ഷാനവാസ ഷാനവാസിന്റെ ഡ്യൂട്ടിയാണത്.
ഈ ഒരു സിറ്റുവേഷനിൽ ഷാനവാസ് അവിടെ കിടക്കുകയാണ് കേട്ടോ. റിപ്പീറ്റഡ് ആയിട്ട് അനീഷാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പുറകെ നടന്ന് സംസാരിച്ച് പറയുന്ന ആളാണ്. അപ്പോൾ അനീഷ് പറയുന്ന സമയത്ത് ഷാനവാസ് തീരെ മൈൻഡ് ചെയ്യുന്നില്ല
എടാ മരക്കഴുതെ, തന്റെ ഡ്യൂട്ടിയാണെന്നത്.
കേട്ടോ. ഇതാണ് ആ സംഭവം. എടാ മരക്കഴുതേ, തൻ്റെ ഡ്യൂട്ടിയാണത് എന്ന് പറയുന്നു. ഒരു കാര്യം ഞാൻ പറയും, ഇതിനു മുന്നേ ഷാനവാസും ഇതേമാതിരി കഴുതേ എന്ന് വിളിച്ചിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴുതേ എന്ന് വിളിച്ചു, അതിൽ ഷാനവാസ് പ്രൊവോക്ഡായി.
അങ്ങോട്ട് തന്നെ ഞാൻ നെഞ്ചത്ത് രാവിലെ തന്നെ വന്നിട്ട്
അവിടെ പോയിട്ട് അവരെ വി- അവിടെ
ഒരു ചവിട്ടാണ് തന്നാണ്ടല്ലോ നെഞ്ചത്ത് പറഞ്ഞിട്ട് ഷാനവാസ് നേരെ ഒരു തലണ്ണെടുത്ത് അവിടുത്തെ കിടക്കുന്ന പില്ലെടുത്ത് എറിയുന്നു.
അവിടെ
ഉണ്ടാക്കാൻ പോലെ.
അതിൽ നിൽക്കുന്നില്ല. ഇവനും അനീഷും അതേപോലെ ഈ പില്ലെടുത്ത് തിരിച്ചെറിയുന്നു.
നിന്റെ ഡ്യൂട്ടി തന്നെയാണത്.
വീണ്ടും പില്ലെടുത്ത് എറിഞ്ഞു. മറുപടിയായിട്ട് എറിയനോട് കൂടി മറുപടിയായിട്ട് എറിയനോട് കൂടി അവിടെ ഷാനവാസ് കസേര ഓങ്ങി. ഒറ്റൊന്നാണ് തന്നിട്ടുണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ട് അവിടെ കസേര ഓങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെയും രണ്ടാമത് വീണ്ടും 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 എറിഞ്ഞു, അടുത്തു എറിഞ്ഞു.
ഷാനവാസിന്റെ ഡ്യൂട്ടി തന്നെയാണത്.
ഇത് ശരിക്ക് ഈ ഏറ് ശരിക്ക് തലണ്ണോണ്ടാണ് ഈ ഏറ് ശരിക്ക് അനീഷിന് കൊള്ളുന്നുണ്ട്. പക്ഷെ അവർ തമ്മിൽ അവിടെ ആ ഒരു എന്താ പറയുക, ആ ഒരു അവർ തമ്മിലൊരു കെമിസ്ട്രി ഉണ്ട്, അവർ തമ്മിലൊരു ഒരു കണക്ഷൻ ഉണ്ട്. ആ ഒരു കണക്ഷൻ കൊണ്ട് ഇത് അത്ര വലിയൊരു ഇഷ്യൂ ആയിട്ടില്ല. യെസ്, ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു സീനും കൂടി കാണിച്ചു തരാം.
മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി, സോറി, റിയലി സോറി.
It's okay, no problem.
Yes, മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞാൽ it's okay no problem തന്നെ അവിടെ സോർട്ട് ഔട്ടായി വിട്ടു. പക്ഷേ ഇതിൻ്റെ അടുത്ത സ്റ്റേജ് എന്താണെന്നുള്ളത് അറിയില്ല. കാരണം ലാലേട്ടൻ വരുന്ന സമയത്ത് ഇതൊക്കെ ചോദിക്കാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം ഇതൊക്കെ വീക്കെൻഡ് എപ്പിസോഡിലേക്ക് ഡിസ്കസ് ചെയ്യപ്പെടാൻ ചെയ്യപ്പെടേണ്ട ഒരു കോണ്ടൻറ്റാണ്. വീട്ടുകാരെ പറയുന്നു, തെറി പറയുന്നു, തലണെടുത്തെറിയുന്നു, കസാരെടുത്ത് അടിക്കാൻ ഓങ്ങുന്നു. എന്തായാലും അവർ തമ്മിൽ തന്നെ സോറിയൊക്കെ പറഞ്ഞ് പാച്ചപ്പ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോയി അടുത്ത ഒരു സിറ്റുവേഷനിൽ ഒരു കോണ്ടന്റായിട്ട് കത്തുന്നൊരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത് അപ്ഡേറ്റ് എന്നുള്ള കണ്ടീഷനിൽ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care. അടുത്ത ഒരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.